ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് പഴുത്ത് കറുത്ത നേന്ത്രപ്പഴം കൊണ്ട് എണ്ണയില്ലാത്ത healthy ആയിട്ടുള്ള ഒരു റെസിപ്പി പരിചയപ്പെടാം. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴമാണ് വേണ്ടത്. അടുത്തതായി മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര പൊടിച്ച് പാനിയാക്കി അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശേഷം തണുക്കാനായിട്ട് മാറ്റിവെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് പഴുത്ത പഴം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. പഴം കട്ട് ചെയ്തിട്ട് കൊടുത്ത ശേഷം ഇനി അടുത്തതായി ഇതിലേക്ക് 3 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി പകുതി ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. പകുതി ശർക്കര പാനി ചേർത്ത് കൊടുത്ത് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ്. 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. കൂടാതെ 2 ടേബിൾ സ്പൂൺ അളവിൽ റവ, വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് കുറച്ചുകൂടി ആവശ്യാനുസരണം ശർക്കര പാനി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് ലൂസാക്കി എടുക്കണം. ഈ ബാറ്റർ നമ്മൾ തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്ന അത്രയും ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കണം. ഇപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള സ്റ്റീലിൻ്റെ ബൗളുകളാണ്. സ്റ്റീലിൻ്റെ ബൗളിൽ ഓരോന്നായിട്ട് നമുക്ക് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്റർ 20 മിനിറ്റിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ശർക്കര കറക്റ്റാണോ നോക്കണം. ശർക്കരപ്പാനി വേണമെങ്കിൽ ഒരുപാട് തിക്കായിട്ടായിരിക്കുന്നെങ്കിൽ വേണമെങ്കിൽ മാത്രം കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുക്കണം. ഇനി നമുക്ക് ഓരോ ബൗളുകളിലായിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ബാറ്റർ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു അപ്പച്ചമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ ശേഷം ഇതുപോലെ ഓരോ ബൗളുകളായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. 15 മിനിറ്റിന് ശേഷം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണോ എന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ കറക്റ്റാണ്, നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഏത്തപ്പഴം കൊണ്ട് വളരെ ഈസി ആയിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന എണ്ണയില്ലാത്ത healthy റെസിപ്പി തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.